അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു catring വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ catring ഉണ്ട് എന്നുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നലെ തലേ ദിവസം തന്നെ ഞാൻ ചെയ്ത് വെച്ചതുകൊണ്ട് രാവിലെ നല്ല ഈസി ആയിട്ടോ. അപ്പോൾ രാവിലെ വേഗം പിന്നെ അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് നമുക്ക് മക്കൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. ദോശയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. പിന്നെ ദോശൻ്റെ കളർ എന്താ അങ്ങനെ വെച്ചാൽ നമുക്ക് പിന്നെ ചോറില്ലേന് കേട്ടോ. അപ്പോൾ ഞാൻ അവിൽ വെച്ചിട്ടാണ് മാവ് റെഡിയാക്കിയത് ചോറിന് പകരം. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ കളറ് ദോശ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചു. അതേപോലെ തന്നെ പിന്നെ ദോശയ്ക്ക് കറി രാത്രി ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ട്, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായയും ഒരു കഷ്ണം കേക്കൊക്കെ കുടിച്ചിട്ട് ഇതാ നമ്മളെ കാറ്ററിങ്ങിൻ്റെ പരിപാടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ ഒരു ആറു മണിയായപ്പോഴാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ചിക്കൻ കഴുകാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ സമയം വേണ്ടി വരൽ. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കന് വലിയൊരു ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് നല്ലോണം കൈ വെച്ച് തിരുമ്മി കുഴച്ച് അങ്ങനെ കഴുകിയെടുത്തു. കല്ലുപ്പ് ഞാൻ ചിക്കൻ കഴുകുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. എന്നോട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു തന്നതിനും അങ്ങനെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ പെട്ടെന്ന് വൃത്തിയായി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ അതേപോലെയാണ് കേട്ടോ ഞാൻ ചിക്കൻ കഴുകിയത്. അങ്ങനെ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയപ്പോൾ തന്നെ ചിക്കൻ നല്ല രീതിയിൽ കിട്ടി. അങ്ങനെ ചിക്കനൊക്കെ കഴുകി ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ നമുക്ക് catring ഉണ്ടാകുമ്പോൾ നമ്മൾ താഴെയാണല്ലോ പിന്നെ കുക്കിങ്ങൊക്കെ ചെയ്യൽ. അപ്പോൾ ഇന്ന് നമ്മൾ മുകളിലാണ് കേട്ടോ പിന്നെ കുക്കിങ്ങൊക്കെ ചെയ്യണത്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് മുകളിലാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ ചെമ്പൊക്കെ ഇവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ താഴത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗതികേടാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഈ ചെമ്പൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് ആദ്യം. അപ്പോൾ നമ്മൾ കിണറിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് അവിടെ നിന്നാണ് കേട്ടോ ഞാൻ ചെമ്പൊക്കെ കഴുകിയെടുത്തത്. പൈപ്പ് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ അവിടെ പോയിട്ട് കഴുകി വരുന്നതിനെക്കാട്ടിലും നല്ലത് നമുക്ക് നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് അങ്ങനെ കഴുകണതാണ് കേട്ടോ.
അപ്പോൾ ഞാനൊരു ചെമ്പൊക്കെ കഴുകി വൃത്തിയാക്കിയെടുത്തു. എന്നിട്ട് ആദ്യം അരി തിളപ്പിച്ചിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെക്കാണ് കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് രണ്ടടുപ്പൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടടുപ്പും അടുപ്പിനും കല്ലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് ഇരുമ്പിൻ്റെ അടുപ്പൊക്കെ വാങ്ങണം. പിന്നെ റിച്ചുമോൻ എൻ്റെ കൂടെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഓനും ഉണ്ട് എൻ്റെ ഒപ്പം. അപ്പോൾ ഒരാളെ സഹായം ഇല്ലാതെ ചെമ്പൊക്കെ അടുപ്പത്തേക്ക് വെക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. മക്കളൊക്കെ മറ്റവരൊക്കെ നീച്ചിക്കണം. അപ്പോൾ ചിഞ്ചുമോള് നമ്മൾ ഐഫക്കുട്ടിനെ മദ്രസക്ക് പറഞ്ഞയക്കണ തിരക്കിലാണ്. പിന്നെ ഹസ്ബൻഡിന് പണി ഉണ്ടായിനും, അപ്പോൾ പണിക്ക് പോയതാണ്. കുറച്ച് കഴിഞ്ഞാൽ വരും കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അല്ല, ചെമ്പ് അടുപ്പിൽ വെച്ചിട്ട് പിന്നെ ഞാൻ വെള്ളം ഇതാ ബക്കറ്റിലായിട്ടും കലത്തിലായിട്ടൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത് പതിമൂന്ന് കിലോ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. പതിമൂന്ന് കിലോ അരി തിളപ്പിച്ചുറ്റിയെടുക്കണ്ടേ, അതിനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ആ വെള്ളത്തേക്ക് നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ളതൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അരിയൊക്കെ ഇട്ടിട്ട് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാണ്ടേനി. സവാളയൊക്കെ ഇന്നലെ രാത്രി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ അപ്പോഴാണ് ഞാൻ അരിഞ്ഞെടുക്കണത്. ഇനി ഇതൊക്കെ റെഡിയായിട്ട് ഇപ്പുറത്തെ അടുപ്പും കത്തിച്ചിട്ട് ഇവിടെ മസാല റെഡിയാക്കാനാണ് കേട്ടോ വിചാരിക്കണത്. പിന്നെ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തിട്ടല്ല ബിരിയാണി ഉണ്ടാക്കണത്, ചിക്കൻ ഫ്രൈ ചെയ്യാതെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണെങ്കിൽ പിന്നെ ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്യാൻ നിൽക്കും, എന്നിട്ടുള്ളൂ പിന്നെ അരി തിളപ്പിച്ചിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെക്കൽ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളോട് ഓർഡർ തരുന്ന ആൾക്കാരോട് ചോദിക്കും, ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണോ വേണ്ടത് അല്ലാതെയാണോ വേണ്ടതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എഴുന്നൂറ് രൂപയാണ് ചിക്കൻ ഫ്രൈ ചെയ്യാതെ പിന്നെ സാധാ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുമ്പം വാങ്ങൽ ഒരു കിലോനിക്ക് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കിലോന് എഴുന്നൂറ്റൻപത് രൂപ വെച്ചിട്ടാണ് വാങ്ങൽ. അപ്പം ഞാൻ കാറ്ററിങ്ങിൻ്റെ പല വീഡിയോസിലും പറയലുണ്ട്. അപ്പോൾ ചില കൂട്ടുകാർ കാണായിട്ടാ എന്താണെന്ന് അറിയില്ല, എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ. കമൻറ്റിൽ ചോദിക്കും ഒരു കിലോ നിങ്ങൾ എത്രയാണ് ഇത്താ വാങ്ങലെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ എഴുന്നൂറ് രൂപയാണ് കേട്ടോ നമ്മൾ ചിക്കൻ ബിരിയാണിക്ക് വാങ്ങിക്കണത്. പിന്നെ ചിക്കനാവുമ്പം ഇപ്പോൾ പതിമൂന്ന് കിലോ ചിക്കൻ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പതിമൂന്ന് കിലോ ചിക്കൻ വാങ്ങി വെട്ടിക്കഴിഞ്ഞാൽ പതിമൂന്ന് കിലോ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് കിലോ ചിക്കൻ വാങ്ങിയിട്ടാണ് ഇപ്പോൾ നമുക്കിന്ന് പതിമൂന്ന് കിലോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പാർട്സും പിന്നെ നമ്മളിങ്ങനെ തൂക്കുന്ന സമയത്ത് കുറച്ച് അധികമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേറൊരു കവറിലാക്കിയിട്ട് അവർ നമുക്ക് തരും. കൊടുക്കാനുള്ളത് കറക്റ്റായിട്ട് പതിമൂന്ന് കിലോ ഒരു കവറിലാക്കിയിട്ട് അവർ തരും. അപ്പോൾ അത് നമ്മൾ കാറ്ററിങ്ങിന് എടുക്കുകയും ചെയ്യും. പിന്നെ പാർട്സും കാര്യങ്ങളൊക്കെ തരുന്ന ആ ഒരു കവർ നമ്മൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ബീഫാകുമ്പോൾ പിന്നെ അതിന് പോവാനൊന്നും ഉണ്ടാവില്ലല്ലോ. ബീഫ് ഇപ്പോൾ നമ്മൾ പതിമൂന്ന് കിലോ വാങ്ങിക്കുമ്പോൾ ആ പതിമൂന്ന് കിലോ ഉണ്ടാവും ബീഫ്. ചിക്കനാകുമ്പോൾ അങ്ങനെയല്ലല്ലോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെമ്പൊക്കെ ഇതാ ചൂടായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അതിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി സവാള കുറച്ചെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ. നമുക്ക് ചോർക്ക് കുറച്ചെടുക്കും വേണം, അതേപോലെ അതിന് കുറച്ചെടുത്തിട്ട് നമ്മളെ മസാലയ്ക്കും കൈ കൊണ്ട് പൊടിച്ചിട്ട് കുറച്ച് മസാലയ്ക്കും ചേർക്കണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി അരിയിനോടത്തു നിന്നാണ് കേട്ടോ അടുപ്പ് കത്തിക്കാനൊക്കെ പോയത്. പിന്നെ ചിഞ്ചുമോള് പിന്നെ ഐഫക്കുട്ടിനെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ച് ചിഞ്ചുമോള് വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ അരിഞ്ഞുതരാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ചെറുനാരങ്ങ പിഴിയാനുണ്ട്, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓളും ചെയ്ത് തന്നോളും. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് പിന്നെ ബാബുവും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. എല്ലാവരും എല്ലാ പണിക്കും കൂടിത്തരും. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് ഒറ്റക്ക് കടന്നിടങ്ങേറാവേണ്ട ആവശ്യമില്ല. അതേപോലെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ വീണ്ടും നമുക്കിങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പം വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. നേരെ മറിച്ച് നമ്മൾ ഒറ്റക്കാവുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മടുപ്പും കാര്യങ്ങളൊക്കെ വരും. എനിക്കെന്താണെന്നറിയില്ല, ഈ catring ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. ഒരാൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യം വേറെ ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ പ്ലസ് ടു ഒക്കെ പഠിക്കാൻ പോകുന്നുണ്ട്. പ്ലസ് ടു പഠിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കോഴ്സ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ catring ഒക്കെ കിട്ടുമ്പോൾ എനിക്കങ്ങനെ ക്ലാസ്സിന് ശരിക്കും പോകാനൊന്നും ചിലപ്പോൾ പറ്റലുണ്ടാവില്ല. ഇന്നിപ്പോൾ തുല്യതൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ, പ്ലസ് ടുവിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ്സിന് പോകാൻ പറ്റില്ല. അങ്ങനെ എന്തായാലും catring നല്ല രീതിയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് തന്നെ അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീടുകളിൽ വെറുതെ ഇരിക്കണ കാട്ടിൽ നല്ലത് എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ വരുമാനം കാര്യങ്ങളൊക്കെ നമ്മളെ കുടുംബത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ചില കൂട്ടുകാർക്കൊക്കെ ഇതേപോലെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ ചെയ്യാന്നറിയില്ല. അതേപോലെ പിന്നെ ഒരു എന്താ പറയുക, ഒരു ധൈര്യം ഇല്ല എന്നൊക്കെ പറയലുണ്ട്. എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. എനിക്കൊരു ധൈര്യവും കാര്യങ്ങളൊന്നും ഇല്ലേനു. ഞാനും വീട്ടിൽ ചടഞ്ഞിരിക്കണ ഒരു സ്ത്രീ തന്നെയായിരുന്നു. ഇപ്പോൾ പിന്നെ ഇങ്ങനെ catring ചെയ്യൽ തുടങ്ങി, അതേപോലെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ ചെറിയ രീതിയിലുള്ള വരുമാനമൊക്കെ എൻ്റെ കുടുംബത്തിന് എൻ്റെ എൻ്റെ കൈ കൊണ്ടും കിട്ടൽ തുടങ്ങി. ഇവരൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ അത്, അതേപോലെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടുമാണ്. അപ്പോൾ നമ്മൾ വർത്താനൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടോ, അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ആ ഓയിൽ കുറച്ച് ഞാൻ പിന്നെ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിനി, നമുക്ക് ചോറിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയുള്ള ഓയിലേക്ക് നമുക്ക് മസാലയ്ക്കുള്ള സവാള ഇട്ട് കൊടുത്തു. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നമ്മൾ തലേ ദിവസം ചതച്ച് വെച്ചിരുന്നല്ലോ, പിന്നെ അതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ തക്കാളി ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത ആ ഒരു സവാളയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് അത് ഈ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പതിമൂന്ന് കിലോ ബിരിയാണി ഉണ്ടാക്കാൻ അഞ്ച് കിലോ സവാളയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തക്കാളി രണ്ട് കിലോനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഒന്നര കിലോനാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതിക്ക്. അതേപോലെ പച്ചമുളക് എഴുന്നൂറ്റൻപത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി ഇരുന്നൂറ് ഗ്രാം, വെളുത്തുള്ളി ഇരുന്നൂറ് ഗ്രാം, പിന്നെ ചെറുനാരങ്ങ പതിമൂന്നെണ്ണം. പിന്നെ തൈര് നമ്മൾ മൂന്ന് ലിറ്ററാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ മൂന്ന് പാക്കാണ് കേട്ടോ പിന്നെ മസാലയ്ക്ക് എടുത്തത്. ബാക്കി മൂന്ന് പാക്ക് നമുക്കിനി തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ കുറച്ച് വലിയ ഓർഡറൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂല കേട്ടോ. നമുക്ക് ആരെങ്കിലും ഒരാൾ ഹെൽപ്പിന് വേണം. അപ്പോൾ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് കട്ട സപ്പോർട്ടായിട്ട് ഒപ്പമുണ്ട്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ വലിയ ഓർഡറൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനത്തെ വലിയ ചെമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാനും അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടായിക്കാരം. ഞങ്ങൾ രണ്ടാളുമായിട്ട് തന്നെ ഞങ്ങൾ രണ്ടാളും നല്ലോണം കഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടാവും അത്യാവശ്യം. പിന്നെ പിന്നെ നമ്മൾ പതിമൂന്ന് കിലോ ചിക്കനും പതിമൂന്ന് കിലോ അരിയില്ലേ, അപ്പോൾ മൊത്തം ഇരുപത്താറ് കിലോ ഉണ്ടാവും. അപ്പോൾ ആ ചെമ്പ് അടുപ്പത്തേക്ക് വെക്കാനും വാങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിക്കാരം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇപ്പോൾ റെഡി ആക്കണം കേട്ടോ. തൈരും അതേപോലെ ചെറുനാരങ്ങൻ്റെ നീരൊക്കെ ആയി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുരുമുളക് പൊടി, ബിരിയാണി മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചിക്കന് കഴുകി വെച്ചിനല്ലേ നമ്മൾ, അതിലത്തെ വെള്ളമൊക്കെ ചോർന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ചിക്കൻ അതിക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് ഞാൻ ആദ്യം രണ്ട് പാക്കാണ് കേട്ടോ ചേർത്തിനത്, പിന്നെ ഒരു പാക്കും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഇതിലിട്ടിട്ട് നല്ലപോലെ ഇതേപോലെ ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് കുറേ സമയം നമ്മൾ ഇത് വേവിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊടിഞ്ഞു പോകും, നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടൊന്നുമില്ലല്ലോ, എന്നാൽ തന്നെ നല്ലോണം വെന്ത് വരും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടോ മസാലയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, ഉപ്പൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിക്ക് പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെയിലൊക്കെ കുറച്ച് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഒന്നാണ് അടച്ചു വെച്ചിട്ടുണ്ട്. കുറേ സമയം അടച്ചു വെക്കരുത്, ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് അത് വാങ്ങി വെക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞങ്ങളത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിലിങ്ങനെ വെള്ളം പൊടിഞ്ഞ് വരുമല്ലോ, അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. പിന്നെ നമുക്ക് പിന്നെ അരി തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിന് തീ നല്ലോണം കത്തിച്ച് കൊടുത്ത് ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി കഴുകുകയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. എന്താ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. പിന്നെ ഈ പുക കാണുന്നത് അടുപ്പ് കത്തായിട്ടല്ല കേട്ടോ, അടുപ്പ് ഉഷാറായിട്ട് കത്തണുണ്ട്. ഈ പിന്നെ വെള്ളമൊക്കെ തിളക്കുമ്പോൾ ആവി ഇങ്ങനെ വരുമല്ലോ, ആവി വരുമ്പോഴാണ് തോന്നുന്നുണ്ട് കേട്ടോ നല്ല പൊ പുകഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും നിങ്ങൾക്ക് കാണുന്നില്ല തോന്നുന്നുണ്ട്. പിന്നെ മക്കളാണ് കേട്ടോ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിനത്. അപ്പോൾ വീഡിയോ ഒക്കെ ക്ലിയർ ഉണ്ടോ അല്ലേന്നൊന്നും അറിയില്ല. പിന്നെ അതാ അരി കഴുകണതിൻ്റെ മുന്നേ നമ്മളെ മസാലേൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് ആർക്കേജിൻ്റെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ വാഴൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതേപോലെ ചെയ്യലുണ്ട്. അത് മസാലയും പിന്നെ ചോറും നമുക്ക് വേറെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ മസാലയ്ക്കൊരു രണ്ട് സ്പൂണ് പഞ്ചസാരയും ചേർത്തിന് കേട്ടോ. അത് നിങ്ങൾ കണ്ടിട്ടില്ല വീഡിയോയിൽ. അത് എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ലേനോ, പച്ചമുളകിന് നല്ല എരിവുണ്ട് അത്യാവശ്യം. ആ ഉണ്ട മുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എരിവൊന്ന് ബാലൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണെന്ന് പറയും എല്ലാവരും. ഞാനും അതേപോലെ ചേർക്കലുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഞാൻ അരി കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി കഴുകാൻ ഞാൻ പിന്നെ നമ്മളെ പൈപ്പിൻ്റെ അടുത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. കിണറ്റിൽ നിന്ന് ഇതേപോലെ വെള്ളം മുക്കിയിട്ടാണ് കേട്ടോ അരി കഴുകണത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കിണറിൻ്റെ അടുത്താണ് കേട്ടോ കുക്ക് ചെയ്യണത്. പിന്നെ നമ്മളെ കിണർ അങ്ങനെ അധികം ആഴമൊന്നുമില്ല, വെള്ളം കോരാനൊക്കെ ഈസിയാണ് കേട്ടോ. ആകെ പതിനാല് റിങ്ങുള്ളൂ. അപ്പം വെള്ളം തന്നെ പിന്നെ കോരാനൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇവിടെ വെച്ചിട്ട് തന്നെയാണ് അരിയൊക്കെ കഴുകിയെടുക്കുന്നത്. പിന്നെ ഏത് അരിയാണ് നിങ്ങൾ പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ യൂസ് ചെയ്യലെന്നും ചോദിക്കലുണ്ട് ചില കൂട്ടുകാരൊക്കെ. ഞാൻ പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ ദുലാൻ എന്നുള്ള അരിയാണ് കേട്ടോ. ഈ അരിൻ്റെ പേര് ദുലാൻ എന്നാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കി ശീലിച്ചു. കൈമ റൈസ് കൊണ്ട് ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷേ ഇതുവരെ ഒന്ന് വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ തീരെ വെക്കാതെ ഇങ്ങനെ വലിയ ഓർഡറൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ പണി കിട്ടും. അതിൻ്റെ വേവും കാര്യങ്ങളൊന്നും ചിലപ്പോൾ അറിഞ്ഞോളണമെന്നില്ല. ഈ അരിയാകുമ്പോൾ എനിക്ക് പരിചയമായിട്ടോ, കുറേ ആയല്ലോ ഇപ്പോൾ ഞാൻ catring ഒക്കെ തുടങ്ങിയിട്ട്. ഒരുപാട് ബിരിയാണി ഇപ്പോൾ ഈ ഒരു അരി കൊണ്ട് ഉണ്ടാക്കി. ചോറും അത്യാവശ്യം ഉണ്ടാവും. അതേപോലെ തന്നെ വലിയ റേറ്റും ഇല്ല കേട്ടോ. കൈമ റൈസിനൊക്കെ നൂറ്റി പത്തോ നൂറ്റി ഇരുപതൊക്കെ ഒരു കിലോക്ക് റേറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ വെള്ളം തിളച്ച് അരിയൊക്കെ കഴുകിയത് ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു രണ്ട് സ്പൂണൊക്കെ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ചെറുനാരങ്ങൻ്റെ നീര് ഒരു ഒന്നര ചെറുനാരങ്ങൻ്റെ നീരും അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചോറ് വേവേറി പോവാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഴൻ്റെലൊക്കെ വെച്ച് മസാലയൊക്കെ സെറ്റ് ചെയ്തിനല്ലോ. വാഴൻ്റെല ഞാൻ എടുത്തിട്ടൊന്ന് കാണിച്ചതാണ് കേട്ടോ. കുറച്ച് നേരം മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പം അത് കാണാനൊക്കെ കുറച്ച് കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബാബു പറഞ്ഞു മഞ്ഞൾപ്പൊടി ഏറിക്കണോ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിനി. അപ്പോൾ ഞാനത് ഏറിയിട്ടില്ല, നിങ്ങൾക്ക് തോന്നുകയാണെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ വാഴൻ്റെലൊക്കെ അതിൻ്റെ മേലക്കന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതാ നമ്മൾ അരി വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം അത് ഊറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കൊട്ടക്കൈയിലും ചെമ്പൊക്കെ നമ്മൾ വാടകയ്ക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളവിടെ അങ്ങനെ അരി ഊറ്റണ കയ്യിലൊക്കെ ചെറുതാണ് കൊട്ടക്കൈയിലൊക്കെ. അപ്പോൾ അതുകൊണ്ടൊന്നും ഊറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ആയി കിട്ടൂല. പെട്ടെന്ന് പെട്ടെന്ന് ചോറ് ഊറ്റിയിടണം, അല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കടന്നിട്ടത് വേവും. പിന്നെ ഈ ചെമ്പ് പുറത്തേക്ക് നമുക്ക് വാങ്ങി വെക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വേഗം അതിൽ തന്നെ എടുത്തിട്ട് നമ്മളങ്ങനെ ഊറ്റിയിടുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബിരിയാണി മസാല പൊടിച്ചത് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ലെയർ ലെയറായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുമ്പോൾ ബിരിയാണിക്ക് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അൻപത് മില്ലിൻ്റെ ചെറിയൊരു ബോട്ടിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇതിക്ക് ആർ കെ ജിൻ്റെ നെയ്യ് എടുത്തത് അഞ്ഞൂറിൻ്റെ ഒരു ബോട്ടിലെടുത്തിട്ട് അത് നമ്മൾ ചോർക്ക് കൊടുത്തു. പിന്നെ അതേപോലെ ചെറിയൊരു ബോട്ടിലും കൂടെ ഉണ്ടായിന് കേട്ടോ. ഒരു ഇരുന്നൂറിൻ്റെ ചെറിയൊരു ബോട്ടിലും ഉണ്ടായിനി. അത് നമ്മൾ മസാലയ്ക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി.
നമ്മൾ ഫസ്റ്റ് സവാളയൊക്കെ വാട്ടിയപ്പോൾ ഓയിൽ കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഈ ഒരു ആർക്കേജിൻ്റെ നെയ്യ് കുറച്ചായി ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ ആർക്കേജിൻ്റെ നെയ്യൊക്കെ കുറച്ച് ചേർക്കുമ്പോൾ. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇനി ഈ ഒരു ചോറിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുന്ന നെയ്യൊക്കെ താഴത്തേക്കല്ലേ പോവുക. അപ്പോൾ മസാലയ്ക്ക് അതിൻ്റെയൊക്കെ ടേസ്റ്റ് വരും. എന്നാലും നമ്മൾ പുറത്തേക്ക് കൊടുക്കണതല്ലേ, അപ്പോൾ എത്രത്തോളം നന്നാക്കി ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം നന്നാക്കി ഉണ്ടാക്കുക. പിന്നെ സൺഫ്ലവർ ഓയിൽ നമ്മൾ ഒന്നര ലിറ്ററാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇതിക്ക് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ചോറ് ഊറ്റൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാബു ദാ ഒരു കൊട്ടക്കൈയിൽ ചോറും കൊണ്ട് നിൽക്കണത് എന്താ അറിയോ, നമ്മൾ മേലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അടച്ചു വെച്ച് അതിൻ്റെ മേലെ കനലിട്ട് കൊടുക്കുമല്ലോ. ആ കനലിട്ട് കൊടുക്കുന്ന സമയത്ത് ഈ സവാളയും അതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കരിയും ആ കനലിൻ്റെ ഇതിൽ. അപ്പം ഞാൻ മേലെ കനലിട്ട് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. എന്നാലും ബാബു ഒരു കൊട്ടക്കൈയിൽ ചോറും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്, ഇതിൻ്റെ മേലേക്ക് ഇടാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ മേലേക്ക് ഇതാ അതിലുള്ള പിന്നെ നെയ്യൊക്കെ ഞാൻ മുഴുവനായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാബുവിൻ്റെ കയ്യിലുള്ള ആ ഒരു ചോറും കൂടെ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അടച്ച് വെച്ചിട്ട് ദം ചെയ്തെടുക്കാം. അങ്ങനെ ചോറൊക്കെ നമ്മൾ അടച്ചു വെച്ചു. പിന്നെ അതാ ചെമ്പ് നമ്മൾ അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെച്ചതൊക്കെ ഒരു കഥയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടേനി. ഞാനും ബാബുവും കുട്ടികളും ഒക്കെ കൂടെ കൂടിയിട്ട് പിടിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ മേലേക്ക് വെച്ചത്. ബാബുവിൻ്റെ ഭാഗത്ത് കുഴപ്പമില്ല, എൻ്റെ ഭാഗത്ത് പൊന്തണില്ലേനി കേട്ടോ. അപ്പോൾ ചിഞ്ചുമോളും മഞ്ജുമോളും ഞാനും കൂടിയിട്ടാണ് കേട്ടോ എൻ്റെ ഭാഗം പിടിച്ചത്. അപ്പോൾ അങ്ങനെ അടുപ്പത്തേക്കൊക്കെ വെച്ചു. പിന്നെ ചിരട്ടയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പാളിപ്പിച്ച് തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കനലുണ്ട് കേട്ടോ. നല്ല വിറകല്ലേ നമ്മൾ കത്തിച്ചത്, അപ്പോൾ നല്ല കനലുണ്ട് താഴെ. പിന്നെ മുകളിൽ നല്ലൊരു കല്ലൊക്കെ കയറ്റി വെച്ച് നല്ലൊരു വെയിറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാബുവിൻ്റെ കയ്യിലതാ എൻ്റെ നല്ലൊരു ഷാളാണ് കേട്ടോ ഞാൻ ഇവിടെ അലക്കിയിട്ടത്. ഇനി അത് എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ കൈക്കല തുണി ആക്കുമല്ലോ, അങ്ങനെ പിന്നെ ചൂടാവണേന് പിടിച്ചിട്ടുള്ളത് എൻ്റെ നല്ലൊരു ഷാൾ എടുത്തുകൊണ്ടാണ് കേട്ടോ കാട്ടണത്. അത് അവിടെ വെച്ചളി നല്ല ഷാളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്നോട് പറഞ്ഞു ആ ഇജ്ജ് അലക്കിക്കോളണ്ടേന്ന് പറഞ്ഞാണ്ട് അത് എടുത്ത് അതിൻ്റെ തുഞ്ചൊക്കെ കത്തിച്ചിക്കണ് കേട്ടോ. ഞാൻ ഇവിടെ തുണികളൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്, അത് എടുക്കാതെ എൻ്റെ നല്ലൊരു ഷാളാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ബിരിയാണി ദം ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഇതാ നമുക്ക് സർലാസൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞത് ഇവിടെ ഉണ്ട്. പിന്നെ അതിക്ക് ഞാൻ ക്യാരറ്റ്, പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കക്കരിക്കൊക്കെ ഉണ്ടെങ്കിൽ കക്കരിക്കൊക്കെ ഇട്ട് കൊടുക്കാം. കക്കരിക്കല്ലേന് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ പച്ചമുളകൊക്കെ കഴുകി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇന്നത്തെ നമ്മളെ കുക്കിങ് പുറത്തായതുകൊണ്ട് ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. സമയം പോയത് തന്നെ അറിഞ്ഞില്ല. പിന്നെ അധികം സമയം ആയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, ഒൻപതരയൊക്കെ ആവണുള്ളൂ കേട്ടോ സമയം. അപ്പോൾ തന്നെ നമ്മളെ ബിരിയാണിയൊക്കെ ദമ്മിലായി. പിന്നെ അതേപോലെ തന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കിച്ചണൊന്നും വൃത്തികേടും അല്ല കേട്ടോ. മറ്റേത് നമ്മളെ താഴെയുള്ള താഴത്തെ കിച്ചണിലാവുമ്പം നമ്മൾ താഴെ മുറ്റത്താണല്ലോ അടുപ്പൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇങ്ങനെ അകത്തേക്ക് കയറലും ഇറങ്ങലും ആയിട്ട് കിച്ചണും വൃത്തികേടാവും. കിച്ചൺ ക്ലീനിങ് ആണ് അധികമായിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് അതൊന്നും ഇല്ല കേട്ടോ. പിന്നെ താഴ്ന്ന് ഫുഡ് ഉണ്ടാക്കുമ്പം ഒക്കെ മേലേക്ക് കൊണ്ടുവരലും ഒരു പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആ ഒരു പണിയൊക്കെ ലാഭമായിട്ട് കിട്ടി. അപ്പോൾ നമ്മളെ തൈരൊക്കെ ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇതിക്കിനിപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഉപ്പൊക്കെ ഞാൻ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് പാക്കറ്റാണ് കേട്ടോ ഇതിക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പിന്നെ തൊണ്ണൂറാക്കുള്ള ഫുഡാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അതൊക്കെ കമൻറ്റിലൂടെ ഓരോ കൂട്ടുകാർ ചോദിക്കലുണ്ട്, ഇത് എത്ര പേർക്ക് കഴിക്കാനുള്ളതാന്നൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇടയ്ക്ക് അതൊക്കെ പറയണത്. പിന്നെ ഞാൻ കൊടുക്കുന്ന ബിരിയാണിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുന്നൂറ് രൂപയാണ് ഒരു കിലോനിക്ക് വാങ്ങിക്കുക. അപ്പോൾ അതിക്കുള്ള തൈരും അതേപോലെ തന്നെ അച്ചാറും ഒക്കെ അതിൻ്റെ കൂടെ കൊടുക്കുകയും ചെയ്യും. പിന്നെ ഈ അച്ചാറും തൈരൊക്കെ നമ്മൾ പാത്രത്തിലാക്കണ കാണുമ്പോൾ ചിലർ പറയും അത് അത്ര ആൾക്ക് കഴിക്കാനുള്ള തൈരും അച്ചാറൊന്നും ഇല്ലയെന്ന് പറയും. പക്ഷെ അത് അത്ര ഉണ്ടാവും കേട്ടോ. നമ്മൾ അതിനനുസരിച്ചിട്ടാണ് കൊടുക്കൽ. അപ്പോൾ നമ്മളിത് കൊണ്ടുപോകുന്ന ആൾക്കാരോട് ചോദിക്കലുണ്ട്, തൈരും അച്ചാറൊക്കെ ഇല്ലേനോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഓര് പറയും ആ അത്യാവശ്യം ഉണ്ടേനും കുഴപ്പമൊന്നുമില്ല എന്ന് ഓര് പറയും ചെയ്യും. അപ്പോൾ നമ്മൾ തൊണ്ണൂറാക്കുള്ള ഫുഡ് കൊടുക്കുമ്പം അതിക്ക് അനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ കൊടുക്കൽ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ നമ്മളെ ബാബുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓരോന്ന് പുറത്ത് പോവാണ്, എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേന് വരും, ഫുഡൊക്കെ കൊണ്ടുപോകാനാകുമ്പോഴത്തേന് വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ ബാബുവിൻ്റെ ഫ്രണ്ട്. ഓൻ ഇപ്പോൾ സൗദിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആളാണ് കേട്ടോ, നമ്മളെ സബ്സ്ക്രൈബറും കൂടിയാണ്. ബാബുവിൻ്റെ ഫ്രണ്ടാണെങ്കിലും എൻ്റെ നല്ലൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ, നിങ്ങളെ പോലെ തന്നെ. പിന്നെ ബാബുവിന് ശരിക്കും ഒന്ന് വീഡിയോ എടുക്കാൻ കിട്ടൂല കേട്ടോ. ഞാൻ നിങ്ങൾ ക്യാമറയ്ക്കൊന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ ശരിക്കും ക്യാമറയ്ക്കൊന്നും നോക്കൂല. അഥവാ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ തൊള്ളോണ്ടോ പല്ലോണ്ടൊക്കെ എന്തെങ്കിലും കോപ്രായത്തരം കാട്ടിയിട്ട് പിന്നെ ക്യാമറയ്ക്ക് നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയും ആൾക്കാർ വിചാരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സുഖമില്ലാന്ന് വിചാരിക്കും കാണുമ്പം. ഇന്നലത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇന്നലത്തെ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ബാബു സവാള അരിഞ്ഞപ്പോൾ വീഡിയോ എടുത്തീനല്ലോ. അപ്പോൾ ലാസ്റ്റ് ക്യാമറയ്ക്ക് നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കൊഞ്ഞളം കാട്ടിയിട്ടുണ്ട് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനത് അതിലിട്ടും ചെയ്തിട്ടുണ്ടായിന്. ഞാനത് എഡിറ്റ് ചെയ്തപ്പോൾ കളയാൻ മറന്നതാണ്. പിന്നെ അപ്പോൾ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കും, അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ വിചാരിച്ചോട്ടെ, നിങ്ങളങ്ങനെ കാട്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട് അതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞിനിതിപ്പോൾ. അപ്പോൾ ഒരു പോയി. അപ്പം ഇനി നമുക്ക് നമ്മളെ പണിക്ക് തന്നെ വരാം. അപ്പോൾ ഞാനിത് അതൊക്കെ കൊണ്ടുപോകാനുള്ള പാത്രത്തിൽ തന്നെ ആക്കി വെക്കണുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ആ ഒരു പണിയൊക്കെ തീർന്നോളും. പിന്നെ നമുക്ക് പാത്രം കഴുകാനും അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് റൈസ് കുക്കറിൽ ചോറ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്.
ഇനിയിപ്പോൾ നമുക്ക് അച്ചാറും കൂടെ ഉള്ളൂ കേട്ടോ പാത്രത്തിലാക്കാൻ. അല്ലാത്ത പണികളൊക്കെ തീർന്നിട്ടുണ്ട്. കൊണ്ടുപോകാനുള്ളത് അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇനിയും ബിരിയാണി പൊട്ടിച്ചിട്ട് പിന്നെ സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നാൽ മതി ചോറും അതേപോലെ പിന്നെ ചിക്കൻ വേറെയൊക്കെ ആക്കിയിട്ട് അങ്ങനെ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അത് ആ കൊണ്ടുപോകണ സമയമാകുമ്പോൾ നമുക്ക് പൊട്ടിച്ചിട്ട് പാത്രത്തിലാക്കിയാൽ മതി. ഇപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഗ്ലാസ് ചായയും ഒരു കഷ്ണം കേക്കൊക്കെ തിന്നിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. നമ്മൾ പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിനല്ലോ, ദോശയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുട്ടികളിതാ മേലേക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് എനിക്ക് ഉമ്മച്ചി വാവ് ഫുഡ് കഴിക്കാനെന്ന് പറഞ്ഞ് വിളിക്കണുണ്ട്. ഓരോട് ഞാൻ കഴിക്കാൻ പറഞ്ഞു, നിങ്ങൾ കഴിച്ചോളി ഉമ്മച്ചിക്ക് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. എനിക്കൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ഇത് വരിക. അപ്പോൾ ഞാൻ ഒക്കെ റെഡിയാക്കിയിട്ട് ഇനി പാത്രം കഴുകാണ്ടല്ലോ, പാത്രം കഴുകാൻ മക്കളും കൂടാന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. പാത്രങ്ങൾ കണ്ടോ അവിടെ ഇവിടെയൊക്കെ കിടക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കണം. അപ്പം ഇതൊക്കെ ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് കഴുകാനുള്ളിടത്തേക്ക് കൊണ്ടുപോയി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പട്ടികളോ പൂച്ചകളൊക്കെ വരും ചിലപ്പം നമ്മളകത്തേക്ക് പോയി കഴിഞ്ഞാൽ. പിന്നെ നമ്മളെ താഴത്തെ കിച്ചൺ ഇതാണ് കേട്ടോ. ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്നുണ്ടോ അല്ലേന്ന് അറിയില്ല, കാണുന്നുണ്ട് അല്ലേ. നമ്മളെ പുറത്തത്തെ അടുപ്പ് അവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ താഴെ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് മേലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സ്റ്റെപ്പുമ്മ കൂടെ കയറി വരണം, അല്ലാന്നുണ്ടെങ്കിൽ അകത്ത് കൂടെ കൊണ്ടുവരണം. അപ്പോൾ അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടെ വെച്ചതെന്ന്. അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ നമുക്കുള്ള ഫുഡൊക്കെ താഴെ പോയി ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മളെ ഫുഡ് കൊണ്ടുപോകാനുള്ള സമയമായി. പന്ത്രണ്ടര ആയിട്ടോ. പന്ത്രണ്ടര ആകുമ്പോഴത്തേന് ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ ഒരു പന്ത്രണ്ടേക്കാലൊക്കെ ആയപ്പോൾ നമ്മളിതാ ചെമ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് നമുക്കിത് പിന്നെ കൊടുത്തയക്കണം. അപ്പോൾ നമ്മൾ ബിരിയാണി ഒന്നും കുഴപ്പമില്ല കേട്ടോ. ബിരിയാണിയൊക്കെ പാകത്തെ വേവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് സെപ്പറേറ്റ് ആക്കിയിട്ട് ഓരോ പാത്രത്തിലാക്കിയിട്ട് നമുക്ക് പിന്നെ പാക്ക് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മൾ catring കുറച്ച് അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് കുറച്ച് പേടി ഉണ്ടായിന് കേട്ടോ മനസ്സിൽ. ചോറൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടുമോ അതോ പിന്നെ കൊളാവോ എന്നൊക്കെ ഒരു ചെറിയൊരു പേടിയൊക്കെ മനസ്സിലുണ്ടായിന്. എന്നാൽ ഒരു ധൈര്യം ഉണ്ടായിന് കേട്ടോ. ഇതുവരെ ചെയ്ത പോലെ ഇത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു ധൈര്യം മനസ്സിലുണ്ടായിന്. അതുകൊണ്ടാണ് കേട്ടോ ഇത് ഏറ്റെടുത്തതും. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ ചിക്കനും പിന്നെ അതേപോലെ ബിരിയാണീൻ്റെ റൈസും ഒക്കെ നല്ല രീതിയിൽ പാകത്തെ വേവൊക്കെ ആയിട്ട് കിട്ടി. പിന്നെ നമ്മളെ catring വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളെ haifa kitchen ഫാമിലിയിൽ. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ബിരിയാണി തട്ടണതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്.
അപ്പോൾ ചോറൊക്കെ കൊണ്ടുപോകാൻ വലിയ ചെമ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ ദാ ചിക്കൻ നമുക്ക് വേറെ ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ നമ്മളെ കാറ്ററിങ്ങും നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു. പിന്നെ അവർ ഫുഡൊക്കെ കൊണ്ടുപോയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടേനും നല്ല ബിരിയാണിയാണെന്ന് പറഞ്ഞു, നല്ല റിസൾട്ടൊക്കെ കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇത് കൊണ്ടുപോയി അവർ കഴിച്ച് ആ റിസൾട്ട് പറയണ വരെ നമുക്ക് മനസ്സിക്കൊരു ബേജാറേക്കാരം കേട്ടോ. പിന്നെ ബിരിയാണി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തതുകൊണ്ട് വലിയൊരു ബേജാറില്ല, ഇനി നമ്മൾ കണ്ടതാണല്ലോ, ചിലപ്പോൾ അടിയിൽ പിടിച്ചിക്കണോ അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും മനസ്സിക്ക്. നല്ല പേടി ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അങ്ങനത്തെ പേടിയൊന്നുമില്ല. ഇനി പിന്നെ ഒരു ഫുഡ് കഴിച്ചിട്ട് ഒരു പറഞ്ഞ് നല്ല റിസൾട്ടൊക്കെ പറഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഉപകാരമായി. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഫുഡ് കൊണ്ടുപോകാൻ ഓട്ടോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി അതിലേക്ക് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.